Jamal, അവനാര്? അല്ലെങ്കിലും അല്പം സാഹസികത ഉണ്ടെങ്കിലേ പ്രേമത്തിനൊരു ത്രില്ലുള്ളൂ. എന്താ നീ പേടിച്ചു പോയോ? കാമുകന് വേണ്ടത് കാട്ടാളന്റെ കരുത്തല്ല, കരളുറപ്പാണ്. അത് നിനക്കില്ലേ? ഒരാ
ഉം.
ഞാനാ.
നിന്റെ മോന് ഈടെയായിട്ട് കണ്ണാടിയോടുള്ള സ്നേഹം കുറച്ച് കൂടുതലാണല്ലോ.
ഏ, എന്താ നിന്റെ കവളത്തൊരു പാട്?
അപ്പൊ അത് ഈ കഷ്ടപ്പാടാ.
കഷ്ടപ്പാടോ?
അപ്പൊ ആ ഈ കൺസ്ട്രക്ഷന്റെ ഇടയിലുള്ളൊരു കഷ്ടപ്പാടേ.
ഏ
ആ ജീവിതം മൊത്തം ഒരു കഷ്ടപ്പാടല്ലേ അച്ഛാ. കടപ്പാട്, ബന്ധപ്പാട്, വേർപാട്, മുറിപ്പാട്, എടപ്പാട്, വെളിച്ചപ്പാട്, അങ്ങനെ ഒരുപാട് ഒരുപാട്.
ആ മതി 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 മതി. ഇവനെ ഞാൻ ഉദ്ദേശിക്കുന്ന അസുഖമാണെങ്കിൽ നെല്ലിക്ക നല്ല തണുത്ത വെള്ളത്തിലിട്ട് മൂന്ന് നേരം ഉച്ചയിൽ ധാര കോരിയാ മതി.
ശരിയാ, അനുഭവസ്ഥര് പറഞ്ഞ എനിക്ക് വിശ്വാസം. ആ ഒരു മിനിറ്റ് ഒന്നുകൂടി വരൂ.
എന്തേ?
ആ വാന്നൊരു കാര്യം പറയട്ടെ. ആ വാന്ന്.
എന്താ അത്ര സ്വകാര്യം?
സോറി മാഡം, അത് ഞങ്ങൾ ആണുങ്ങൾ പേഴ്സണലായിട്ട് സംസാരിക്കേണ്ട കാര്യമാണ്. If you don't mind please ഒന്ന് വരുമോ? അച്ഛൻ സംശയിച്ചത് ശരിയാ, എനിക്കെന്തോ പറ്റിയിട്ടുണ്ട്. ദാ ഇപ്പൊ തന്നെ കണ്ണാടിയിൽ എത്ര നോക്കിയിട്ട് മതി വരാതിരിക്കുക, ഇട്ട ഡ്രസ്സ് പോരാന്ന് തോന്നുക, മുടി ചീകിട്ടും ചീകിട്ടും തൃപ്തി വരാതിരിക്കുക, ഇതൊക്കെ എന്തിന്റെ ലക്ഷണങ്ങളാ അച്ഛാ?
അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പ്രാന്ത്.
എന്ത്? അതെ, ഈ പ്രേമവും ഒരു തരം ഭ്രാന്ത് തന്നെയല്ലേ അച്ഛാ?
ഏ
ആ
എന്തല്ല അങ്ങനെ ആ ഒരു തൊല്ലയും പോയി. എന്തൊരു ബഹളമായിരുന്നു. തലവെട്ടിക്കളയും കുടലെടുത്തുകളയും. ഇപ്പതേ കണ്ടില്ലേ മതയാനെ ബലങ്ങ് വെച്ച് കൊണ്ടുപോണ പോലെ കൊണ്ടുപോകണം നമ്മടെ അളിയനെ.
എന്റെ കുഞ്ഞുമ്മക്ക, പട്ടി ഏറ് വാങ്ങാനും മനുഷ്യന്റെ തലയിലെത്ത് നേരെ ആവാനും അധികം സമയം വേണ്ട.
ആ ആ ഉം
എന്തായാലും കുഞ്ഞുമ്മക്ക രക്ഷപ്പെട്ടു.
ഓഹോ
അലങ്കാരത്തിനാണെങ്കിലും കഴുത്തിന് മേലെ സ്വന്തമായിട്ടൊരു തല ഉണ്ടാവുമല്ലോ.
ഉം എടാ മത്തായി, ഫോറസ്റ്റ് ഗാർഡിനെയാണ് കുത്തിയത്. യബൻ കുറച്ചു കാലം ഗോതമ്പുണ്ട മിഴുങ്ങേണ്ടി വരും.
നോക്കള്, എന്നല്ല കുഞ്ഞുമ്മക്കാനെ, കുഞ്ഞുമ്മക്കാനെ ദേ ദേ വിളിക്കണ്.
നിന്നെയാണ് നോക്കണത്. അല്ല നിന്നെയാ? ഏ നിന്നെയാണ് വിളിക്കണത് ആണോ?
അല്ല കുഞ്ഞുമ്മക്കാനെ, അപ്പൊ അങ്ങോട്ട് ചെല്ല്, എന്തിനാ പേടിക്കണത്?
എന്തല്ലോ പോണു.
ധൈര്യമായിട്ടിരിക്കി. കയ്യില് വിലങ്ങ്, കൂടെ പോലീസുകാര്. ദേ അളിയന്റെ മുമ്പിൽ നെഞ്ചു വിരിച്ച് നിൽക്കാൻ ഇതുപോലൊരു അവസരം ഇനി കിട്ടിയെന്ന് വരില്ല. ധൈര്യമായിട്ട് ചെല്ല്, കൂടെ ഞാനുണ്ടെന്നേ.
ഉം
ഞാനുണ്ടെന്ന് പറഞ്ഞില്ലേ, ചെല്ല്.
ഉം
ഞാൻ വന്നോ?
എന്താണ്ടാ?
തൽക്കാലം ഞാൻ പോണു.
ഉം
തിരിച്ചു വരുമ്പോ ഞാനും ഓളുമായിട്ടുള്ള നിക്കാഹ് നടക്കണം. അതിനുള്ളിൽ അവനെ ഇവിടുന്ന് അടിച്ചു ഓടിച്ചില്ലെങ്കിൽ മയ്യത്തായ എന്റെ ബാപ്പയാണ് സത്യം. തന്റെ കുടല് ഞാൻ എടുക്കും.
കുഞ്ഞുമ്മക്ക പേടിക്കണ്ട, ധൈര്യമായിട്ടിരുന്നോ. ജമാലല്ലേ പറഞ്ഞത്, അവൻ ചെയ്തിരിക്കും.
നമ്മക്ക് അനുഭവമുള്ളതാണ്. പ്രേമം എന്ന് പറഞ്ഞാ പെരുമ്പാമ്പ് മാതിരിയാണ്. ചുറ്റി വരിഞ്ഞിട്ട് ഒടുക്കോങ്ങ് വീങ്ങും.
ആ പാവം പെരുമ്പാമ്പ് അതങ്ങ് വിഴുങ്ങിക്കോട്ടെ അല്ലേ? നല്ല പൊരുത്തുള്ള ജോഡികള്.
നമുക്ക് പാടില്ല. ജമാലിന്റെ കെട്ട് നടന്നില്ലെങ്കിൽ നിന്റെ മയ്യത്തിട്ട് നടക്കും.
എന്തിനാ കുഞ്ഞിമിക്ക വെറുതെ ഇങ്ങനെ കൊതിപ്പിക്കണത്? ആ, അവൻ വരുന്നുണ്ട്.
ആ
കാശെന്ന് പറഞ്ഞ അവൻ കമിഴ്ന്നടിച്ചു വീഴും. പിന്നൊരു കാര്യം, ജമാലിന് വേണ്ടിയാണ് കണ്ണനെ തല്ലുന്നതെന്ന് ഇവനോട് പറയണ്ട.
ഉം
എന്തിനാ നിങ്ങൾ എന്നെ വിളിപ്പിച്ച്?
എന്നാ പിടിക്ക്
ഹായ്, എന്തതിപ്പാ?
പതിനായിരം രൂപ.
എന്തിനാ?
ഈ ഒരുത്തനെ തല്ലണം, ഒരു വരുത്തനെ.
തല്ലാനോ?
ഒരു മുസൽമാന്റെ തല്ല് തന്നെ ഓൻ കൊള്ളണം. പേടിക്കണ്ട, കൂടെ തല്ലാൻ ഈ നസ്രാണിയും കാണും.
ഹായ്, തല്ലാനുള്ള കാര്യം എന്താന്ന് നിങ്ങൾ പറപ്പാ.
അത് തല്ലിക്കഴിഞ്ഞ ശേഷം പറയാം. കാര്യം ഭംഗിയാക്കിയ രണ്ടുപേർക്കും ഇനിയും കിട്ടും പണം.
ആ,
ആ, എങ്കിൽ നമ്മൾ ഏറ്റിരിക്കും.
ഉം അവന്റെ ശരീരത്തിലെ എല്ലാ അവയവങ്ങളും ഒന്നൊന്നായി തല്ലിച്ചതയ്ക്കണം. പക്ഷെങ്കി കണ്ണും കാതും മാത്രം ബാക്കി വെച്ചേക്കണം.
അതെന്തിനാ?
വിൽക്കാൻ.
അല്ല, ഓന്റെ മുഖത്ത് നോക്കി എനക്ക് രണ്ട് വർത്താനം പറയണം.
ഇരുപത്തിനാല് മണിക്കൂറിനകം കണ്ണും കാതും മാത്രമുള്ള ഒരു പാഴ്സല് ഞങ്ങൾ കുഞ്ഞുമ്മക്കാന്റെ കൺമുമ്പിൽ കൊണ്ടിട്ടിരിക്കും. ആ, ഹലോ
ഹലോ ഹലോ.
ഹലോ, വളച്ചു കെട്ടില്ലാതെ കാര്യം പറയാം.
ആ,
ഞങ്ങൾ തന്നെ തല്ലാൻ വന്നതാ.
തല്ലാനോ? എന്തിന്?
എന്തിന് ഏതിനെന്നുള്ള ചോദ്യങ്ങളൊന്നും വേണ്ടാട്ടാ.
അതെ, ഞങ്ങൾ അങ്ങോട്ട് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കും. അതിലേതെങ്കിലും ഒന്നിന് മാത്രം ഉത്തരം തന്നാ മതി.
എന്താണാവോ നിങ്ങളുടെ ആ ചോദ്യം?
പറയാം. ആനയുടെ മർമ്മം എവിടെ?
ആനയുടെ മർമ്മം മസ്തകത്തിൽ.
അപ്പൊ തന്റെ മർമ്മം എവിടെ?
എന്റെ മർമ്മം
അങ്ങനെയുണ്ട്.
ഇതെങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? ആ
കൊള്ളാം.
അമ്മേ, നീ എന്നെ തല്ലിയാ?
ഞാൻ
നിന്നെ തല്ലുവടാ ഞാൻ.
നിന്നെ ഞാൻ
നിലത്തരുത് നിലത്തരുത് നിർത്തരുത്. ഇതെന്താ കാവടിയാട്ടോ?
കളിക്കണ്ടടാ.
ഹലോ,
എന്റെ ബാപ്പ പണ്ടൊരു കാവടിയാട്ടക്കാരനായിരുന്നു. ഇവനെന്ന് നമ്മൾ കൊല്ലും.
നിലത്ത് നിർത്താളെ, എന്നിട്ടിടിക്ക്. എന്താ നിങ്ങളുടെ പ്രശ്നം?
ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരാളെ തല്ലാൻ വിട്ട്, എന്നിട്ട് പരസ്പരം തല്ല ശരിയാണാ?
ആ, വളരെ മോശമല്ലേ?
പൈസ വാങ്ങിയാ തീർച്ചയായും തല്ലണ്ട.
തല്ലണം.
പിടിച്ചോ.
കൊടുക്ക്. ആ, ആ, ശരിക്കും. മെതിയെടാ, മെതിയെടാ. അങ്ങനെ. ആ, വലി, വലി, പിടിച്ചോ. ആ, ആ, ഏയ്, ഏയ്. ആ, സ്റ്റോപ്പ്. ആ, ട്രെയിൻ ഡൗൺ, താഴേക്ക് ഡൗൺ. ആ, പോട്ടെ പോട്ടെ. ആ ആ ആ ഓക്കെ. ഇടി കൊണ്ടപ്പോ വെയിറ്റ് കൂടിയാ.
അവന്റെ അച്ഛനെയും ഒന്നും ഉമ്മറത്ത് കാണില്ലല്ല. ഈ പരുവത്തിൽ അവരൊന്ന് കാണേണ്ടതായിരുന്നു. എന്തല്ലാ
നേരെ നിക്കടാ.
മാളിയേക്കര തറവാട്ടിലെ പെണ്ണിനെ മോഹിച്ച ഇതാണ് ഗതി. അന്ന് നീ ജമാലിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട്, പക്ഷേ ഈ കുഞ്ഞാമതിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റില്ല മോനെ. മൂസൂട്ടി എവിടെ? അവന്റെ അടിയായിരിക്കും അവനെ പരുവത്തിലാക്കിയത്. അല്ല, നിന്റെ കണ്ണിനെന്ത് പറ്റി?
സുറുമ എഴുതിയതാ. യന്ത്രമനുഷ്യൻ ഒന്ന് തിരിഞ്ഞേ.
നീയാ?
ശബീത്തൂന് അളിയനെ കൊണ്ട് കെട്ടിക്കാൻ എന്റെ ഒരു ഭാര്യയായി അല്ലേ?
എന്ത് പാരാ? പതിനായിരം രൂപ നമ്മുടെ എണ്ണി മേടിക്കുമ്പോ നീ ഓർക്കണമായിരുന്നു. എല്ലടാ സാക്ഷി.
അതെ, ഞാൻ ഇനി പലതിനും സാക്ഷിയാകേണ്ടി വരും.
ഹായ്, എന്റെ എല്ലാ അവയവങ്ങളും അവര് തന്നെ തണിച്ചു.
കണ്ണും കാതും മാത്രം ബാക്കി വെച്ചു അല്ലേ?
അല്ല, ഈ ഒരു കൈയും കൂടി മാറ്റി വെച്ചു.
ഇതെന്തിനാണ്? എടാ മൂസൂട്ടി, അന്റെ അടി നമുക്ക് വെറും തൂവൽ സ്പർശാണ്.
റബ്ബുലാലമനായ തമ്പുരാനെ, ഞാൻ എന്താണ് ഈ കേൾക്കണത്? ഇങ്ങനെയൊക്കെ തോന്നിക്കാൻ എന്റെ മോക്ക് എന്താ പറ്റിയത്?
ഒന്നും പറ്റിയതല്ല, അഹമ്മദിയാ ചുട്ടടി അതിന് കൊടുക്കേണ്ടത്.
ശാസിച്ചല്ല, സ്നേഹിച്ചാ ഞാൻ നിന്നെ വളർത്തിയത്. ആ വല്യമാമയെ നീ പരീക്ഷിക്കുകയാണോ?
ഈ മാളിയേക്കര കുടുംബത്തില് ഇങ്ങനൊരു നാണക്കേട് എന്റെ ഓർമ്മയിൽ ആരും ഉണ്ടാക്കിയിട്ടില്ല.
ഈ വിവരം അറിഞ്ഞപ്പോ മുതല് നിന്റെ വല്യമാമ ഉരുകി ഉരുകി തീരുക. അതറിയോ അനക്ക്?
എന്റെ ജമാലെങ്ങാനിത് അറിഞ്ഞാ എന്ത് പുകിലായിരിക്കും നടക്കുക.
എന്തിനാണ് എപ്പോഴും നമ്മളെ ഓർമ്മിപ്പിക്കണത്?
ദേ കണ്ടില്ലേ, എന്റെ ശരീരം പന്നി ഇറങ്ങിയ പാടം പോലെയായി.
ഇവന് കിട്ടിയ തല്ല് ഒമ്മക്കെന്നൊരു താക്കീതാണ്.
അല്ല, ഓൻ നിരപരാധിയാ. സത്യം പറഞ്ഞ ഓൻ ഉള്ളതുകൊണ്ടാ ഞാൻ ഇങ്ങനെയല്ലേ രക്ഷപ്പെട്ടത്.
പന്നി.
ഹായ്.
ഓടാൻ അറിയാവുന്നോണ്ട് ഞാൻ രക്ഷപ്പെട്ടു.
പിക്കാസും കട്ടപ്പാരിയായിട്ട് ഓന്റെ ജോലിക്കാര് കൊല്ലാൻ ഓങ്ങിയപ്പോ ഓൻ ഒറ്റരുത്തൻ തടുത്തോണ്ടാ എന്റെ ജീവനെല്ലാം ബാക്കി കിട്ടിയത്. എന്റെ സ്റ്റെബിലൈസറിന് അടി കിട്ടിയത്.
പാപം, കല്യാണം കഴിക്കാത്തൊരു ചെറുപ്പക്കാരനാ. ഇനിയുള്ള ജീവിതം എന്തിനു കൊള്ളും? നിസ്കരിച്ച് തീർക്കല്ലേ?
ഇനി വർഗീയത വെച്ച് കളിച്ചാലേ ഓനൊരു പാഠം പഠിക്കും.
വാളെടുക്കാൻ വരട്ടെ, രണ്ട് കൈ മുട്ടിയാലല്ലേ ഒച്ചയുണ്ടാവുള്ളൂ. ഇവളും ഒരു കാരണക്കാരിയല്ലേ? എന്താ മോളെ നിന്റെ ഉദ്ദേശം? നീ ആഗ്രഹിച്ചതൊക്കെ ഈ വല്യമാമ നടത്തി തന്നിട്ടില്ലേ? പക്ഷെ ഇപ്പോ ഈ അരുതാത്തതൊക്കെ ആഗ്രഹിച്ച
വാങ്ക് വിളി കേക്കണ ഈ തറവാട്ടില് ഇനി എല്ലാരും സംഘുതേണ്ടി വരും.
അതിന് യോഗം ഉണ്ടാകൂല. ശങ്കൂതന്റെ ചങ്ക് ജമാല് കൊണ്ടുപോകും.
ദയക്കാ നമ്മളൊരു കാര്യം പറയാം. കുടുംബത്തിന് മാനക്കേട് ഉണ്ടാക്കിയ ബിരിയാണിയിൽ വിഷം ഒഴിച്ച് തിന്ന് നമ്മ ശത്ത് കളയും. ചുമ്മാ.
നീ എന്താ ഒന്നും മിണ്ടാത്തത്?
കൊച്ചുനാളിൽ എനിക്ക് അരക്കൽ ബിബിയുടെ കഥ പറഞ്ഞു തന്നത് വല്യമ്മയായിരുന്നില്ലേ? കഥയായാലും കാര്യമായാലും വല്യമ്മ പറഞ്ഞത് മാത്രം കേട്ട് വളർന്നോളാം ഞാൻ. വല്യമ്മ പറയുന്നതേ അനുസരിച്ചിട്ടുള്ളൂ.
പണ്ട് പണ്ട് അങ്ങ് വടക്ക് ഏഴുമല കോലോത്തെ രണ്ട് തമ്പുരാട്ടിമാർ പുഴയിൽ കുളിക്കാൻ പോയി. കുളിച്ചോണ്ടിരുന്നപ്പോ മൂത്ത തമ്പുരാട്ടി ഒഴുക്കിൽപ്പെട്ടു. അപ്പുറത്തെ കടവിൽ കുളിച്ചോണ്ട് നിന്നിരുന്ന ഒരു മുസൽമാൻ നിലവിളി കേട്ട് ഓടി വന്ന് തമ്പുരാട്ടിയെ രക്ഷിച്ചു. ജീവൻ തിരിച്ചു കിട്ടിയെങ്കിലും ഒഴുക്കിൽ ഉടുതുണി നഷ്ടപ്പെട്ട ആ തമ്പുരാട്ടി കരയിൽ കയറാനാവാതെ കഴുത്തോളം വെള്ളത്തിൽ ആ പുഴയിൽ തന്നെ അങ്ങനെ നിന്നു.
എന്നിട്ടോ?
ആ തമ്പുരാട്ടിക്ക് നാണം മറയ്ക്കാൻ തന്റെ രണ്ടാം മുണ്ട് ആ മുഹമ്മദിയൻ ദാനമായി നൽകി. പക്ഷേ കരക്കാരും കുടുംബക്കാരും ആ വാർത്ത കേട്ട് ഞെട്ടി. ഒപ്പം നാട് ഭരിക്കുന്ന കോലോത്തിരി രാജാവും.
ആ മുസൽമാനെ രാജാവ് കൊന്നു വല്യമ്മ.
അതാണ് രാജാവിന്റെ വലിയ മനസ്സ്. മാനവും ജീവനും രക്ഷിച്ച മുസൽമാനെ ഭർത്താവായി വേണമെന്ന് തമ്പുരാട്ടി പറഞ്ഞപ്പോ രാജാവ് തന്നെ നിക്കാഹും നടത്തി കൊടുത്തു, അറയ്ക്കൽ കൊട്ടാരവും പണിത് കൊടുത്തു. ലച്ചുമോക്ക് കഥ ഇഷ്ടമായോ? ഏ?
എന്താ കിനാവ് കാണുക? അപ്പുറത്ത് ഇനിയും ബഹളം തീർന്നിട്ടില്ല. ഇപ്പൊ എന്റെ പേരിലെ കുറ്റം. ഞാനത്ര നിന്നെ ചീത്തയാക്കിയത്. എല്ലാവരുടെയും ഔദാര്യത്തിൽ കഴിയുന്നവളായതുകൊണ്ട് ഞാനായിട്ട് ഒന്നും മിണ്ടാനും പോയില്ല.
ഡാ, ഗീതയും ഖുറാനും കൂടെ ഒരു തുണി തുന്നിച്ചേർക്കാൻ പറ്റുമോ?
ചന്ദ്രനിൽ നിന്ന് മനുഷ്യൻ ചൊവ്വയിലെത്തി. അവിടെ ലക്ഷറി ഫ്ലാറ്റിനുള്ള ഫൗണ്ടേഷൻ ഇട്ട് തിരിച്ചു വന്നിരിക്കുക. അപ്പോഴച്ഛന്റെ ഈ ജാതി മതവും.
നിന്റെ ഈ കൺസ്ട്രക്ഷൻ ഭാഷ എന്നെ അടുത്ത് ഉപയോഗിച്ചാണ്ടല്ലോ.
ഇത് കണ്ടോ അമ്മേ? അച്ഛൻ ഇപ്പോഴാ പഴയ സ്കൂൾ വാദ്യര് തന്നെയാ. അച്ഛാ, ഇതൊരു ഹൈടെക് യുഗമാണ് അല്ലേ അമ്മേ?
അച്ഛൻ പറയുന്നത് ശരിയാ. എനിക്കെന്തോ പേടി തോന്നുന്നു. നമുക്കിതൊന്നും വേണ്ട മോനെ.
എടാ, ഇപ്പോഴാണേ നിങ്ങൾ രണ്ടുപേര് കരഞ്ഞാ മതി. ഇങ്ങനെ വാശി പിടിച്ചാ പിന്നെ വേറെ പലരും കരയേണ്ടി വരും.
അറിയോ, അവരത്ര ലാളിച്ചു വളർത്തുന്ന കുട്ടിയാത്.
എന്റെ മോൻ നാട്ടുകാരുടെ തല്ലുകൊണ്ട് അകാലചരമം പ്രാപിക്കാതിരിക്കാൻ ഒരൊറ്റ വഴിയേ ഉള്ളൂ.
എന്താ എന്താ ആ എന്താന്ന് പറയുന്നത്?
എന്താ എന്താ ഇതിന്ന് പിന്തിരിയ.
പക്ഷേ ഇനി പിന്തിരിയാൻ പറ്റുമെന്ന് തോന്നണില്ല.
എന്തുകൊണ്ട്?
മനസ്സുകൊണ്ട് അത്രയ്ക്കും ഇഷ്ടപ്പെട്ടു പോയി.
എടാ, മനസ്സ് നിന്റെ അല്ലേ, നിനക്ക് നിയന്ത്രിച്ചൂടെ?
മനസ്സെന്റേതാണെങ്കിലും ഞാൻ പറയുന്നത് അതേപടി അനുസരിക്കാൻ അതെന്റെ ശമ്പളക്കാരനൊന്നല്ലല്ലോ.
ശമ്പളക്കാരൻ
ശമ്പളക്കാരനൊന്നല്ലല്ലോ എന്ന് ആണോ?
അത്
അല്ല പിന്നെ.
ഇവൻ എന്തായി പറഞ്ഞേ?
ഇങ്ങനെ മൂഡൗട്ടായിട്ടൊന്നും കാര്യമില്ല. ഇനിയിപ്പോ തന്റെ അടുത്തോടുകൂടി നിൽക്കുക, അത്ര തന്നെ.
മറ്റാരും എനിക്ക് പ്രശ്നമല്ല. വല്യമ്മയുടെ മനസ്സ് വേദനിച്ച് കാണുമ്പോ സഹിക്കാൻ പറ്റണില്ല.
വല്യമാമയെ വേദനിപ്പിക്കാനും പറ്റില്ല, സ്നേഹിച്ച ചെറുക്കനെ മറക്കാനും കഴിയില്ല എന്ന് പറഞ്ഞാ പറ്റുവോ? പറഞ്ഞു നാവെടുത്തില്ല. ദേ പ്രതി പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്.
തട്ടം തലയിലിട്ടപ്പോഴാ മാളിയേക്കിലെ നച്ചിത്താത്തയായത്. എന്തേ മൂത്തൊരു വല്ലായ്മ.
എനിക്കെന്തോ പേടി തോന്നുന്നു.
എന്റെ നബീസു, ബിൽഡിംഗ് റോൾ എല്ലാം നോക്കിയിട്ട് കെട്ടിടം പണിയാന്ന് വിചാരിച്ച് നടക്കോ? ആദ്യം കിട്ടിയ സ്ഥലത്ത് നമ്മൾ ഈ കെട്ടിടം പണിയുന്നു.
ഞാൻ പോട്ടെ നബീസു, നിങ്ങൾ സംസാരിക്കേ.
അതെ, അതാ എന്റെ ശരി. ആ പേടിക്കണ്ടെന്നേ, അപ്രൂവൽ നമുക്ക് പിന്നെ വാങ്ങിച്ചെടുക്കാം. ബിൽഡിംഗ് റൂൾ എക്സംഷൻ സർക്കാർ പോലും അനുവദിച്ചിട്ടുള്ളതാ.
നിങ്ങൾ പറയണതൊന്നും ഉമ്മക്ക് മനസ്സിലാവണില്ല.
ഈ കോളേജ് കുമാരിയുടെ ഗ്രൂപ്പ് ഏതാ?
സെക്കൻഡ്.
സെക്കൻഡ്. അപ്പൊ സസ്യോളജി അല്ലെങ്കിൽ ജന്തുവോളജി. ഗാന്ധിജി അറിയോ?
എന്തിനാ?
അല്ല, പരിചയപ്പെടാൻ സാധ്യതയില്ല. അങ്ങനെ ഒരു മഹാത്മാവ് ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. വീരശൂര പരാക്രമികളായ ബ്രിട്ടീഷുകാരുടെ കയ്യിൽ നിന്നും ആ മഹാൻ നമുക്ക് സ്വാതന്ത്ര്യം വാങ്ങിച്ചത് എങ്ങനെയാണെന്നറിയാമോ? തോക്ക് ചൂണ്ടിയിട്ടല്ല, പട്ടിണി കിടന്ന്. അതുപോലെ നമുക്കും ഒരു തോക്കില്ല യുദ്ധം ആരംഭിക്കാം.
എന്നുവെച്ചാ?
എന്ന് വെച്ചാ നമുക്ക് ആത്മഹത്യ ചെയ്യാം.
ആത്മഹത്യയോ?
അതെ, ഒരാത്മഹത്യാ ഭീഷണി. ജാതിയും മതമൊക്കെ പറയുമെങ്കിലും അടിസ്ഥാനപരമായി നമ്മുടെ രക്ഷിതാക്കളൊക്കെ പാവങ്ങളാ. അവരെ വരട്ടാൻ വേണ്ടി ഒരു തന്ത്രം. വിദ്യകളൊക്കെ ഞാൻ പറഞ്ഞുതരാം.
ഏ, എന്തു പറ്റി? ഏ,
സ്റ്റൂള് തെറ്റി.
ഓ ഓ ഓ അത് ശരി, ആത്മഹത്യാശ്രമം. കൊള്ളാം. എടാ കഴുതേ, ആരെങ്കിലും ഈ പഴഞ്ച ഏർപ്പാട് കൊണ്ട് നടക്കുമോ? ഇന്ത്യ ആണവരാഷ്ട്രമായി സ്വയം പ്രഖ്യാപിച്ച നൂറ്റാണ്ടായത്. ഹൈടെക്. ഈ ഹൈടെക് യുഗത്തിൽ ആരെങ്കിലും തൂങ്ങിച്ചാവൂടാ? എടാ, ഒന്നുകിൽ ഗ്യാസ് സ്റ്റൗ, അല്ലെങ്കിൽ നനഞ്ഞു തോർത്തിട്ട് കറണ്ടെ പിടിക്കുക. ഇനി ഇതൊന്നുമല്ല, വേദനയില്ലാത്ത മരണമാണ് ആവശ്യമെങ്കിൽ പൊട്ടാസ്യം സയനൈഡ്, ബി കോംപ്ലക്സ് പോലെ ഏത് മുറുക്കാക്കടയിലും കിട്ടും.
ദേ കോക്കറി കാണിക്കല്ലേ, കോക്കറി കാണിക്കല്ലേ. മനുഷ്യനോട് നടുവും തല്ലി വീണ് ചാവാറായിട്ട് നിൽക്കുമ്പോഴാ മാതാമാഷൊരു പഠിച്ച തമാശ.
അല്ല, നീ എന്തിനാ ഇത് ഇവിടെ നോക്കിയത്? നിന്റെ മുറിയിലാവായിരുന്നില്ലേ? അവിടെ ആവുമ്പോ ആരും അറിയയില്ല.
അത് ഈ പർപ്പസിന് വേണ്ടി ഉണ്ടാക്കിയ റൂമല്ല. അവിടുത്തെ റൂഫിന് ഹൈറ്റ് ഇല്ല. റൂഫിന് ഹൈറ്റ് ഇല്ല എന്ന്.
ഓ ഓ ഓ ഓ ഓ ഓ കണ്ടില്ലേ മോന്റെ പുതിയ ഹൈടെക്.
അച്ഛനും മോനും വീണ്ടും തുടങ്ങിയോ? അയ്യോ, എന്താ ഇത്? നീ എന്തിനാ ഈ കുരുക്കിട്ടത്?
ചുമ്മാ.
ഏ, ചുമ്മാതല്ല, നമ്മുടെ മോനെ ഈ ഇടയായിട്ട് വേണ്ടാത്ത എന്തൊക്കെയോ തോന്നി തുടങ്ങി. കൂടോത്രം അറിയുന്ന മുസ്ലിമാരാ അപ്പുറത്ത്. അവരെന്തെങ്കിലും ചെയ്തു കാണൂ.
എടി, കുട്ടിച്ചാത്തൻ ആരെങ്കിലും കൂടോത്രം ചെയ്യുവോ? കൂടോത്രേ.
എന്റെ ദേവി.